السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين സ്തുലിയും അഖിലേശ്വരല്ലയോ സകലസ്തുലിയും കരുണാതിയതമാരാധിപ്പുഞ്ഞ മാത്രം സതതം സഹായമർത്തിപ്പതും തിരുമുൻപിൽ ണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നുഗ്രഹപാത്രമായോ തന്മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല സന്മാർഗ്രഷ്ടാക്ഷിശാലിയാൽ വാഴുന്നോരി നിഖിലോഗങ്ങൾ മേകരക്ഷകനാകും അഖിലേശ്വരൻ അല്ലയോ സകല സ്തുതിയും അഖിലേശ്വരൻ അല്ലയോ സകല സ്തുതിയും അഖിലേശ്വര بالله من الشيطان الرجيم بسم الله الرحمن الرحيم الرحمن علم القرآن خلق الإنسان الإنسان علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان الا تطغوا في الميزان واقيموا الوزن بالقسط ولا تخسروا الميزان والارض وضعها للانام فيها فاكهه والنخل ذات الاكمام والحب ذو العصف والريحان فبأي آلاء ربكما تكذبان പഠിപ്പിച്ചു മാനവനെ മനുഷ്യനെ സൃഷ്ടിച്ചോ നവ്വാവു ഭാഷണം ചെയ്യുവാൻ ശേഷി നൽകി സൂര്യചന്ദ്രാദികൾ നീങ്ങിടുന്നു സഞ്ചാരം കൃത്യം കണക്കിലായി സസ്യലതാദികൾ താരകങ്ങൾ സുജ്യോതിൽ മുഴുകുന്നു നാഥനോട് ആകാശം ലോകം ഉയർത്തിയവൻ ത്രാസുകൾ താപിച്ചു തൂക്കുവാനായി ത്രാസുകൾ നീതിയാൽ തൂക്കിയിടണം തൂക്കത്തിലൊട്ടും കുറക്കരുതേ ജീവജാലങ്ങൾക്ക് ഭൂമിയേ അതിലായി കായും പഴങ്ങൾ നൽകി പോളകളുള്ളൊരു ഈത്തപ്പനയും സുഗന്ധ ചെടികളും ധാന്യമേക ആകയാൽ നാഥൻ ആവുമോ നിങ്ങൾക്ക് തള്ളിപ്പറയാൻ ആകയാൽ നാഥൻ ആവുമോ നിങ്ങൾക്ക് തള്ളിപ്പറയാ الشيطان الرجيم بسم الله الرحمن الرحيم عما يتساءلون عن النبأ العظيم الذي هم فيه مختلفون كلا سيعلمون ثم كلا سيعلمون الم نجعل الارض مهادا والجبال اوتادا وخلقناكم ازواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وانزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات الفافا ان يوم الفصل كان ميقاتا യൗമയൂരിപ തൂന എന്താണന്താണന്ദീനെ കുറിച്ചാണ് സംവാദം എന്നാകുമെന്നതാകുമോ ആ ചോദ്യം ദിലവർക്കില്ല യോജിപ്പ് അന്തരമുണ്ടവർ അന്തരമുണ്ടമ്മിലുണ്ടേറെ ഭിന്നിപ്പ് സന്തേ ൂർണമായി ബോധ്യമാകും മുടൻ തന്നെ ചിന്തിക്കു ഭൂമിയെ തൊട്ടിലാക്കി നാം തീർത്തില്ലേ ചേലാർന്ന മാമലകൾ കൊണ്ടാണീ അടി ചില്ലേ ഇണകളാക്കിയ ധോർമിക്ക് അല്ലലില്ലാത്ത സുഷുപ്തി മൂലം നാം നിങ്ങൾക്ക് ആശ്വാസമേകും വിശ്രമമേകുന്നുണ്ടെന്നോർക്ക് അല്ലും പകലുമുണ്ടാക്കി രാവോരോടുപ്പാക്കി അധ്വാനിച്ചാഹാരം തേടുവാൻ പകലുണ്ടാക്കി മല്ലേതും തോൽക്കുന്നോരഴായി തീർത്തു നാം മേൽത്തട്ട് മിന്നിത്തിളങ്ങുന്ന സൂര്യദീപവും മുൾപ്പെട്ട് പെട്ടെന്നുഗ്രഹ പട്ടികയിൽ മഴമേഘം പെയ്യും പേമാരിയാൽ ജീവത്താകുന്നു ഭൂലോകം പൊട്ടിമൂളക്കം സസ്യലധാദികൾ ധാന്യങ്ങൾ പൂത്തൂക്കാഴ്ച ഏറെ ഫലങ്ങളേകുന്ന തോട്ടങ്ങൾ പേടൂ തപ്പെട്ടു വിധീതി നേതെന്ന് തീർച്ചപ്പേട തപ്പെട്ടുതപ്പടും അന്ന് കൂട്ടം ചേർന്നെന്നെത്തി ചേരും ഞങ്ങൾ ലോകത്ത് കുതറാനിടം കിട്ടുകൊരാൾ രംഗത്ത് കൂട്ടം ചേർന്നു ചേരും നിങ്ങളാലോകത്ത് കുതറാനിടം കിട്ടുക ഒരാൾക്കുമ രംഗത്ത് الله نور السماوات والارض مثل نوره كمشكاه فيها مصباح المصباح في زجاجه الزجاجه كانها كوكب دري يوقد كأنها كوكب دري يوقد من شجرة مباركة زيتونة لا شرقية زيتونة لا شرقية ولا غربية يكاد زيتها يضيء يكاد زيتها يضيء ولو لم تمسسه نار نور على نور نور على نور يهدي الله لنوره من يشاء ويضرب الله الامثال للناس والله بكل شيء عليم صدق الله